ഇന്നലെ രാത്രി പോർട്ടോയിലെ എസ്റ്റാഡിയോ ഡോ ഡ്രാഗോയിൽ വെച്ച് നടന്ന നിർണായകമായ യുവേഫ നേഷൻസ് ലീഗ് മത്സരത്തിൽ പോർച്ചുഗൽ പോളണ്ടിനെ നേരിടുകയാണ്. ഗ്രൂപ്പ് എയിൽ നിർണായകമായ പോയിന്റുകൾ ഉറപ്പിക്കാൻ ഇരു ടീമുകളും ലക്ഷ്യമിടുന്നതിനാൽ തന്നെ മത്സരം നാടകീയമായ ഒരു പോരാട്ടമാകുമെന്നുറപ്പാണ്. പോർച്ചുഗൽ ഗ്രൂപ്പ് ലീഡറുമായി കളിയിൽ ഇറങ്ങുകയാണ്. പോളണ്ടാകട്ടെ സ്ഥിരത കണ്ടെത്താൻ പാടുപെടുകയാണ്. ആദ്യ പകുതിയിൽ പോർച്ചുഗൽ നിയന്ത്രണം ഏറ്റെടുത്ത് മത്സരം തുടങ്ങി. അറുപത്തിയെട്ട് ശതമാനം ബോൾ പൊസിഷനുമായി പോർച്ചുഗൽ മത്സരത്തിലുടനീളം ആധിപത്യം പുലർത്തി. പക്ഷേ ബ്രൂണോ ഫെർണാണ്ടസിന് ഒരവസരം ലഭിച്ചു. പക്ഷേ അതയാൾക്ക് മുതലാക്കാനായില്ല. പോളണ്ടിന് ബോൾ പൊസിഷൻ കുറവാണെങ്കിലും കണ്ണഞ്ചിപ്പിക്കുന്ന നിരവധി ആക്രമണ നീക്കങ്ങൾ നടത്തിയെങ്കിലും അവസാനം പിഴക്കുകയായിരുന്നു. അങ്ങനെ ആദ്യ പകുതി ഗോൾ രഹിതമായി അവസാനിക്കുന്നു. ഇടവേളയ്ക്ക് ശേഷം വളരെ അടിയന്തരമായി ഇറങ്ങിയ പോർച്ചുഗൽ അമ്പത്തൊമ്പതാം മിനിറ്റിൽ റാഫേൽ ലിയോയിലൂടെ ഗോൾ കണ്ടെത്തി. ഒരു ഡൈവിംഗ് ഹെഡർ വലയിൽ പന്തെത്തിക്കുകയായിരുന്നു റാഫേൽ ലിയാവോ. എന്നാൽ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ റൊണാൾഡോ പോർച്ചുഗലിന്റെ രണ്ടാമത്തെ ഗോളും നേടുന്നുണ്ട്. ഡിയാഗോ ഡെലോട്ടിന്റെ സ്ട്രൈക്ക് ക്രോസ് റേഞ്ചിൽ നിന്ന് ജാക്കുബ് കിവിയോറിന്റെ കൈകളിൽ തട്ടി ലഭിച്ച പെനാൽറ്റി റൊണാൾഡോ ഗോളാക്കി മാറ്റി. തുടർന്നുള്ള മിനിറ്റുകളിൽ എൺപത് മിനിറ്റിനും എൺപത്തിയേഴ് മിനിറ്റിനുമിടയിൽ മൂന്ന് ഗോളുകൾ കൂടി ചേർത്തുകൊണ്ട് പോർച്ചുഗൽ കലാപം സൃഷ്ടിച്ചു. എൺപതാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് ആണ് മൂന്നാമത്തെ ഗോൾ നേടുന്നത്. എന്നാൽ വെറും രണ്ടേ രണ്ട് മിനിറ്റിനു ശേഷം പോർച്ചുഗലിന് വേണ്ടി നെറ്റോ നാലാമത്തെ ഗോളും നേടുന്നുണ്ട്. എന്നാൽ പോളണ്ടിനെതിരെ ആ ആവേശകരമായ ഗോൾ വരുന്നത് മത്സരത്തിന്റെ എൺപത്തിയേഴാം മിനിറ്റിൽ ഒരു ഓവർ ഹെഡ് കിക്കിലൂടെ റൊണാൾഡോ പോർച്ചുഗലിനായി അഞ്ചാമത്തെ ഗോൾ നേടുന്നുണ്ട്. എന്തൊരു സുന്ദരമായ ഗോളായിരുന്നു അത്. വിറ്റീന ബോക്സിനുള്ളിൽ പന്ത് സ്വീകരിക്കുന്നു, ബാക്ക് പോസ്റ്റിലേക്ക് ഒരു ക്രോസ് ഉയർത്തുന്നു. തൊട്ടുപിന്നിൽ റൊണാൾഡോ ആ പന്തിനായി കാത്തുനിന്നു. ഒടുവിൽ ഒരു ബൈസിക്കിൾ കിക്കിലൂടെ റൊണാൾഡോ ആ പന്ത് വലയിലെത്തിക്കുന്നു. തൊട്ടടുത്ത മിനിറ്റിൽ പോളണ്ട് ഒരു ഗോൾ തിരിച്ചടിച്ചുകൊണ്ട് ആശ്വാസ ഗോൾ നേടുന്നു. അതെ, യുവേഫ നേഷൻസ് ലീഗിൽ പോളണ്ടിനെതിരെ സി ആർ സെവൻ ഷോയാണ് ഇന്നലെ കണ്ടത്. ഇരട്ട ഗോളുകളും അസിസ്റ്റുമായി റൊണാൾഡോ ആറാടിയ മത്സരത്തിൽ അഞ്ചേ ഒന്നിനാണ് പോർച്ചുഗൽ പോളണ്ടിനെ നിലം പരിശമാക്കിയത്. എഴുപതാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി തകർപ്പൻ പെനേഗ ഗോളിലൂടെ റൊണാൾഡോ പോർച്ചുഗലിന് വേണ്ടി ആദ്യ ഗോൾ നേടി. എൺപത്തിമൂന്നാം മിനിറ്റിൽ പെഡ്രോ നെറ്റോ ഗോൾ നേടിയ ഗോളിന് അസിസ്റ്റും റൊണാൾഡോയുടെ വകയായിരുന്നു. ഒടുവിൽ എൺപത്തിയേഴാം മിനിറ്റിൽ വിന്റേജ് ക്രിസ്ത്യാനോയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഉഗ്രനൊരു ബൈസ് ഒരു അടിപൊളി ബൈസിക്കിൾ കിക്കിലൂടെ പന്ത് പോളണ്ടിന്റെ വലയിലെത്തിച്ചു. മൂന്ന് മാസം കഴിഞ്ഞാൽ നാൽപ്പത് തികയുന്ന സി ആർ സെവൻ അസാമാന്യ കളി മികവ് കൊണ്ട് ഇപ്പോഴും ആരാധകരെ വിസ്മയിപ്പിക്കുകയാണ്.